നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പതിനേഴുകാരിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എടക്കര മില്ലിൻപടിയിലെ തമ്പലക്കോട് നൌഷാദിനെയാണ് അറസ്റ്റ് ചെയ്തത്. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ബഹുജന കർഷക മാർച്ച് സംഘടിപ്പിച്ചു. വയനാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. സി പി ഐ അവരുടെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ നിലമ്പൂരിൽ പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ച് എൽ ഡി എഫ് കളത്തിലിറങ്ങി. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം തൂങ്ങി മരിച്ച ചന്തക്കുന്ന് അയ്യാർപൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തും. നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് കുതിരപ്പുഴയിൽ നിർമ്മിച്ച തടയണ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചതായി പരാതി. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനു വേണ്ടി രാമൻകുത്തിനും മുതുകാടിനും ഇടയിലുള്ള പുഴക്കടവിലാണ് തടയണ നിർമ്മിച്ചത്. വാർത്തകൾ വിശദമായി. പതിനേഴുകാരിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എടക്കര മില്ലിൻപടിയിലെ തമ്പലക്കോടൻ നൌഷാദിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ പതിനേഴിന് എടക്കര സർക്കാർ സ്കൂൾ വാർഷികാഘോഷത്തിനിടയിലാണ് അതിക്രമമുണ്ടായത്. വിദ്യാർത്ഥിയിൽ നിന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് പ്രതി ഒളിവിൽ പോയി. ചൊവ്വാഴ്ച രാവിലെയോടെ പ്രതി എടക്കര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ച് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ബഹുജന കർഷക മാർച്ച് സംഘടിപ്പിച്ചു. Nilambur block Congress committee president Paloli Mehaboob ഉദ്ഘാടനം ചെയ്തു.
മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A Gopinath, advocate Yunis Saleem, N Hyderali, K Benny, E A Murali, Geetha Devadas, N Majida, Zakir Hussain, Azeez, V C George, Kalyani Palakkayam, Soyi Cherian, Kunjumon Thomas എന്നിവർ സംസാരിച്ചു. അനീഷ് അഗസ്റ്റിൻ സ്വാഗതവും ജെയിംസ് മയ്യന്താനി നന്ദിയും പറഞ്ഞു.
വയനാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. സി പി ഐ അവരുടെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നിലമ്പൂരിൽ പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ച് എൽ ഡി എഫ് കളത്തിലിറങ്ങി. C P I national executive അംഗവും സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യയും മഹിളാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജയാണ് വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി.
വയനാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. സി പി ഐ അവരുടെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നിലമ്പൂരിൽ പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ച് എൽ ഡി എഫ് കളത്തിലിറങ്ങി. C P I national executive അംഗവും സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യയും മഹിളാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജയാണ് വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വൻ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ നിലമ്പൂരിൽ എൽ ഡി എഫ് പ്രവർത്തകർ ആനി രാജയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡ് സ്ഥാപിച്ചു. തുടർന്ന് നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലായി പത്ത് ബോർഡുകൾ സ്ഥാപിച്ചു. ചെട്ടിയങ്ങാടിയിൽ ബോർഡ് സ്ഥാപിക്കുന്നതിന് C P M Nilambur area secretary E Padmakshan, ജില്ലാ കമ്മിറ്റി അംഗം George K Antony, local secretary T Haridasan, C P I Nilambur area secretary M Mujeeb Rahman, ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, local secretary A K Shoukath Ali, C P I Chaliyar local secretary Nisheed Kallingal, N C P Sharad Pawar പക്ഷം ബ്ലോക്ക് പ്രസിഡന്റ് നൌഷാദ് പരതൻ, സംസ്ഥാന കമ്മിറ്റി അംഗം advocate T P Mohandas, I N L അംഗം പി വി ഹംസ, മറ്റ് ഘടകകക്ഷി നേതാക്കളായ പടവെട്ടി ബാലകൃഷ്ണൻ, വെട്ടുമൽ ശ്രീധരൻ എന്നിവർ നേതൃത്വം നൽകി.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിരവധി ഭാഷകളിൽ അവതരിപ്പിക്കാൻ ശേഷിയുള്ള പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയം ഉറപ്പാക്കുന്നതിനു വേണ്ടി പ്രഖ്യാപനം വന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എൽ ഡി എഫ് നേതൃത്വം ആ, സ്വാ ആനി രാജയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ആനി രാജയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കപ്പെടുകയാണ്.
വയനാട് മണ്ഡലത്തിലെ ഇടതുപക്ഷ സീറ്റ് സി പി ഐക്കാണുള്ളത്. ഇതനുസരിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐ ദേശീയ നേതാവ് ആനി രാജയെ പ്രഖ്യാപിച്ചത്. ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇടതുപക്ഷ പ്രചാരണ ബോർഡ് സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ രൂപം കൊണ്ട വയനാട് മണ്ഡലത്തിൽ സി പി ഐ നാലാം അങ്കത്തിന് ഇറങ്ങുമ്പോൾ വയനാട് മണ്ഡലത്തിലെ തോൽവികൾക്ക് പകരം വീട്ടി വിജയമാണ് ലക്ഷ്യം. കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയെ തന്നെ മത്സരിപ്പിക്കുമെന്ന പ്രചരണം ശക്തമായി നിലനിൽക്കുമ്പോഴാണ് ദേശീയ നേതാവിനെ തന്നെ കളത്തിലിറക്കി മത്സരം കടുപ്പിക്കുവാൻ സി പി ഐ തീരുമാനിച്ചത്.
അവർ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ നിരവധി പ്രശ്നങ്ങളിൽ കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകാതിരുന്ന മുൻകാല എം പിമാരിൽ നിന്ന് വ്യത്യസ്തമായി ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാകെ ഇടപെടാനും കൈകാര്യം ചെയ്യാനും കരുത്തും പ്രാപ്തിയുമായിട്ടാണ് ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി അവതരിക്കുന്നത്. അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നിലമ്പൂർ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ടിറങ്ങും എന്ന പ്രഖ്യാപനമാണ് ഈ ബോർഡ് സ്ഥാപിക്കുന്നതിലൂടെ നടത്തിയിട്ടുള്ളത്. ഈ പരിപാടിയുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ആനി രാജ മാർച്ച് ഒന്നിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നിലമ്പൂരിലെത്തും. രാഹുൽ ഗാന്ധി വയനാട് നിന്നും പിന്മാറിയാൽ U D F convener M M Hassan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഓരോ സീറ്റും നിർണായകമായതിനാൽ ഇക്കുറി ജയം ലക്ഷ്യമിട്ട മത്സരത്തിന് തന്നെയാണ് സി പി ഐ ഒരുങ്ങുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ആറളം വട്ടപ്പറമ്പ് വീട്ടിൽ തോമസിന്റെയും മറിയയുടെയും മകളാണ്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ആനി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. ആനി രാജയ്ക്ക് ഇത് ലോക്സഭയിലേക്കുള്ള കന്നിയങ്കം കൂടിയാണ്. രാഹുൽ ഗാന്ധി സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച വയനാട്ടിൽ എതിരിടുവാൻ ദേശീയ നേതാവ് തന്നെ വരട്ടെ എന്ന സി പി ഐയുടെ ആഗ്രഹം കൂടിയാണ് ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, ഏറനാട്, നിലമ്പൂർ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാട് മണ്ഡലം. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും എം ഐ ഷാനവാസും രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയും വിജയിച്ച മണ്ഡലമാണിത്.
ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം തൂങ്ങി മരിച്ച ചന്തക്കുന്ന് അയ്യാർപ്പൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച സ്റ്റേഷനു മുന്നിൽ ധർണ നടത്തുമെന്ന് ജനകീയ സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം തൂങ്ങി മരിച്ച ചന്തക്കുന്ന് അയ്യാർപ്പൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച സ്റ്റേഷന് മുൻപിൽ ധർണ നടത്തുമെന്ന് ജനകീയ സമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ച് കൗൺസിലർമാർ രക്ഷാധികാര രക്ഷാധികാരികളായിട്ട് വിവിധ രാഷ്ട്രീയ, സാമൂഹിക, യുവജന സംഘടനകളിൽപ്പെട്ട ആളുകളെ ഭാരവാഹികളായിട്ടാണ് ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ഈ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ആദ്യഘട്ടം എന്ന നിലയിൽ നമ്മൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഒരു ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് ഒന്നിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ടി ബിയിൽ നിന്ന് ആരംഭിച്ച് സ്റ്റേഷന്റെ മുന്നിൽ ധർണ നടത്താനാണ് തീരുമാനം. അതിന്റെ രണ്ടാം ഘട്ടം എന്നോണം നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഉപവാസ സമരവും നിരാഹാര സത്യാഗ്രഹ നിരാഹാര സമരവും തീരുമാനിച്ചിട്ടുണ്ട്.
മുഹമ്മദ് ജാസിദിന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രക്ഷോഭം നടത്തുവാൻ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ ജനകീയ യോഗം ചേർന്നിരുന്നു. ഒന്നാം ഘട്ടം നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപവാസ സമരം നടത്തും. പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് കോടതിയെ സമീപിക്കുവാനും യോഗം തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് ഇരുപത്തൊന്നുകാരനായ മുഹമ്മദ് ജാസിദിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വീഡിയോയിൽ പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭീഷണിയും ഇക്കാര്യത്തിൽ പോലീസ് നിരന്തരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായും തനിക്ക് പറയാനുള്ളത് പോലീസ് കേൾക്കാൻ തയ്യാറായില്ലെന്നും പറയുന്നു. നിലമ്പൂരിലുള്ള നാലു പേരാണ് തന്റെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞ് ഇവരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചാണ് ജാസിദ് ആത്മഹത്യ ചെയ്തത്. ജാസിദിന്റെ മരണവുമായി ബന്ധപ്പെട്ട പിതാവും സഹോദരങ്ങളും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ കാര്യമായ അന്വേഷണം നടത്തുന്നില്ലെന്നും പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് എന്നുമുള്ള ആരോപണം ഉയർന്നതോടെയാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. നഗരസഭാ chairman Mattumal Saleem, Paloli Mehaboob, V A Kareem, P M Basheer, Najiya Shanavas രക്ഷാധികാരികളായും അഷ്റഫ് മങ്ങാട്ട് ചെയർമാനായും നിഷാദ് പട്ടിക്കാടൻ കൺവീനറുമായും ഇരുന്നൂറ്റിയൊന്നംഗ സമരസമിതി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. വാർത്താ സമ്മേളനത്തിൽ ജനകീയ സമരസമിതി കൺവീനർ പട്ടിക്കാടൻ നിഷാദ്, അസീസ് കുഴിപ്പുറം, ഷുഹൈബ് മുത്തു, സൈഫു എനാന്തി, തൈക്കാടൻ മെഹബൂബ്, നദീർ ആറാട്ടുതൊടിക, ഹംസ അപകണ്ഡത്തൽ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് കുതിരപ്പുഴയിൽ നിർമ്മിച്ച തടയിണ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചതായി പരാതി. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനു വേണ്ടി രാമൻകുത്തിനും മുതുകാടിനുമിടയിലുള്ള പുഴക്കടവിൽ നഗരസഭയുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തടയിണ നിർമ്മിച്ചത്.
തിങ്കളാഴ്ച തൊഴിലാളികൾ തടയണ നിർമ്മാണം ഒരു പരിധി വരെ പൂർത്തിയാക്കി മടങ്ങിയിരുന്നു. ഈ സമയം തന്നെ ആവശ്യത്തിന് വെള്ളം തടഞ്ഞു നിർത്തുകയും തടയണയ്ക്ക് മുകളിലൂടെ വെള്ളം ഒഴുകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നതായി തൊഴിലാളികൾ പറയുന്നു.
ഇന്നലെ വൈകുന്നേരം വരെ ഈ വെയിലും കൊണ്ട് കുതിരപ്പുഴയ്ക്ക് ഈ തടയണ കെട്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ രാ വൈകുന്നേരം പോകുമ്പോൾ അഞ്ച് മണിയാണ്. ഈ അഞ്ച് മണിക്ക് പോകുമ്പോൾ ഈ കെട്ടിൻ്റെ മുകളിൽ കൂടെ വെള്ളം മറിയുന്നുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെ കെട്ടാൻ വന്ന് നോക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടത്തി ഈ ചാക്കുകൾ കംപ്ലീറ്റ് പൊളിച്ചിട്ടുണ്ട്.
ബാക്കി പ്രവൃത്തികൾക്കായി ചൊവ്വാഴ്ച പുഴയിലെത്തിയപ്പോഴാണ് തടയണ പൊളിഞ്ഞു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചതാകാമെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ. നഗരസഭയിലെ പതിനെട്ടാം വാർഡ് തോണിപ്പൊയിലിയിൽ ഉൾപ്പെടുന്ന ഭാഗമാണിത്. എല്ലാ വർഷവും ഈ ഭാഗത്ത് തടയണ നിർമ്മിക്കാറുണ്ട്. പ്രദേശത്തെ കിണറുകളിലേത് ഉൾപ്പെടെയുള്ള ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നത് ഒരു പരിധിവരെ തടയുവാൻ ഈ തടയണ കൊണ്ട് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും പ്രദേശത്ത് തടയണ നിർമ്മിക്കുന്നത്. തടയണ പൊളിച്ച നിലയിൽ കണ്ടതിനെ തുടർന്ന് തൊഴിലാളികൾ നിലമ്പൂർ നഗരസഭയിൽ വിവരമറിയിച്ചു. ചെയർമാന്റെയും കൗൺസിലറുടെയും നിർദ്ദേശപ്രകാരം നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തടയണ പൊളിച്ച സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
B J P Chaliyar panchayat committee ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്തിലെ ദുർഭരണത്തിൽ പ്രതിഷേധിച്ചും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുമായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്.
ജീവൻ സ്വത്വം സംരക്ഷിക്കാൻ ജീവൻ സ്വത്വം സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെക്കൂ, കഴിയില്ലെങ്കിൽ രാജിവെക്കൂ, രാജിവെച്ചേ പുറത്തു പോകൂ, രാജിവെച്ചേ പുറത്തു പോകൂ, കഴിയില്ലെങ്കിൽ രാജിവെക്കൂ,
ചാലിയാർ പഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിൽ നിന്നും കർഷകരെയും ടാപ്പിംഗ് തൊഴിലാളികളെയും രക്ഷപ്പെടുത്തുക, ക്ഷീരകർഷകർക്ക് ഏക ആശ്രയമായിരുന്ന മൃഗാശുപത്രിയിൽ ഡോക്ടറെ സ്ഥിരപ്പെടുത്തുക, ആരോഗ്യമേഖലയിൽ ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും. ബി ജെ പി ഏറനാട് മണ്ഡലം സെക്രട്ടറി ബിജു ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ദേവൻ തോട്ടുപൊയിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സർവോത്തമൻ സ്വാഗതവും ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ശശീന്ദ്രൻ മുട്ടിയിൽ നന്ദിയും പറഞ്ഞു.
മൂത്തേടം പഞ്ചായത്ത് മാവേലി സ്റ്റോറിലേക്ക് B J P Moothedam panchayat committee നടത്തിയ സായാഹ്ന ധർണയും പ്രതിഷേധ മാർച്ചും ബി ജെ പി മേഖലാ vice president advocate T K Ashok Kumar ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ എം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുധീഷ് ഉപ്പട മുഖ്യപ്രഭാഷണം നടത്തി. ദീപു രാജഗോപാൽ, അജി തോമസ്, അനിൽകുമാർ, ബിജു, ഇന്ദ്രജിത് ലാൽ, സുധി അമരമ്പലം, ഭാസ്കരൻ കക്കുഴി, ശിവരാജ് എൻ കെ എന്നിവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവ് പിടികൂടിയ കേസിലെ പ്രതിക്ക് Manjeri N D P S കോടതി രണ്ട് വർഷ കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. ചന്തക്കുന്ന് സ്വദേശി മാങ്ങാട്ടുവളപ്പിൽ സൈഫുദ്ദീനാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷ വിധിച്ചത്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവ് പിടികൂടിയ കേസിലെ പ്രതിക്ക് Manjeri N D P S കോടതി രണ്ട് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. ചന്തക്കുന്ന് സ്വദേശി മങ്ങാട്ട് വളപ്പിൽ സൈഫുദ്ദീനാണ് ജഡ്ജി എം പി ജയരാജ് ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം ആറുമാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പ്രതി താമസിക്കുന്ന വെളിയന്തോടുള്ള ക്വാർട്ടേഴ്സിന് മുൻവശം വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ്, വധശ്രമം, ബലാത്സംഗം, പൊതുമുതൽ നശിപ്പിക്കൽ, കളവ് തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സൈഫുദ്ദീൻ.
അമരമ്പലം പഞ്ചായത്തിലെ നരിപ്പൊയിലിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഗുണഭോക്താക്കൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധം അറിയിച്ചതോടെ പ്രശ്നത്തിന് പരിഹാരമായി.
അമരമ്പലം പഞ്ചായത്തിലെ നരിപ്പൊയിലിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഗുണഭോക്താക്കൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധം അറിയിച്ചതോടെ പ്രശ്നത്തിന് പരിഹാരമായി. കുടിവെള്ളത്തിന് ഏറെ പ്രയാസപ്പെടുന്ന പ്രദേശമാണ് അമരമ്പലം പഞ്ചായത്തിലെ നരിപ്പൊയിൽ. പതിമൂന്ന് പട്ടികവർഗ കുടുംബങ്ങളടക്കം നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ വിരലിലെണ്ണാവുന്ന വീടുകളിലെ കിണറുകളുള്ളൂ. കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കാത്തതാണ് ആരും അതിന് മുതിരാത്തതിന് കാരണം. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പഴയ പൈപ്പുകൾ മുറിച്ചു മാറ്റിയതാണ് ഇപ്പോഴത്തെ കുടിവെള്ള പ്രശ്നത്തിന് കാരണം എന്ന് നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ളം ദിവസങ്ങളായി മുടങ്ങിയതോടെയാണ് നാട്ടുകാർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തിയത്.
കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഈ പ്രദേശത്ത് ഒരു തുള്ളി പൈപ്പിൽ കൂടെ വെള്ളം ഒഴുകുന്നില്ല.
റോഡ് പണിയുടെ പേരിലാണ് ഈ വെള്ളം ഒഴുക്ക് നിർത്തുന്നതെന്ന് വാട്ടർ അതോറിറ്റി അതോറിറ്റി പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് വീട്ടുകാർ വെള്ളം കിട്ടാതെ വീട് ഉപേക്ഷിച്ച് ആ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ശരിയായ നടപടിയല്ല. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഈ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ നേരിട്ട് അവിടെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇന്നിവിടെ വന്നിട്ട് പരാതി പറയാൻ വന്നതാണ്. ഈ പരാതി പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥന്മാർ, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഏതായാലും നേരിട്ട് സൈറ്റിൽ പോയി അന്വേഷിച്ച് ഒരു പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലം ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിലേറെ ശക്തിയോടുകൂടി ഞങ്ങൾ ഇവിടെ വന്ന് ഉപവാസം ഇരുന്ന് കൊണ്ടായിട്ടില്ലെങ്കിൽ ശരി, ഈ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സംവിധാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും.
ഇതേ തുടർന്ന് water authority A E Sameer Kallan, overseer K G Haridas എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി. പ്രതിഷേധത്തിന് കേമ്പിൽ രവി, ബോണി ഓണാട്ട്, കെ ടി ഫർഹാൻ, എം മോഹനൻ, രാധാകൃഷ്ണൻ കക്കുഴി, അജിത പൊറ്റേക്കാട്, ബാപ്പു നരിപ്പൊയിൽ, കുഞ്ഞാൻ പറമ്പൻ, രജിത പെരുമ്പിലാൻ എന്നിവർ നേതൃത്വം നൽകി.
ചുങ്കത്തറ മാർത്തോമ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ നടപ്പിലാക്കിയ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളുടെ സമർപ്പണം നടക്കും. കോളേജ് മാനേജർ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രംഗത്ത് കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷങ്ങളായി ചുങ്കത്തറ മാർത്തോമ കോളേജ് അതിൻ്റേതായിട്ടുള്ള ദൗത്യം നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവിടെ ആ സ്ഥാപനം വളർത്തി ഏഹ് വഴിതെളിയിച്ച വിദ്യാർത്ഥികൾ, അതായത് ആ സ്ഥാപനത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് ആ സ്ഥാപനത്തിലെ മാറിയ വിദ്യാഭ്യാസ കാലാവസ്ഥയിൽ ഏറ്റവും മികച്ച അത്യന്താധുനികമായിട്ടുള്ള ഏഹ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് വേണ്ടി കുട്ടികളെ സഹായിക്കുന്നതിനായി അവിടെ ഒരു ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപ വരുന്ന ഏഹ് ഡിജിറ്റൽ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു വലിയ ഒരു സംരംഭം ഏഹ് ഞങ്ങളിങ്ങനെ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുന്നത്.
കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ഇ കെ സതീഷ് മുഖ്യാതിഥിയാകും. റൂബി ജൂബിലി ആഘോഷിച്ച മാർത്തോമ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ Endeavour M T C Alumni Initiative എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കിയത്. പന്ത്രണ്ട് ക്ലാസ് മുറികളിലെ smart board, projector, water cooler, sound system തുടങ്ങിയവയാണ് ധനശേഖരണത്തിലൂടെ ലഭിച്ച ഇരുപത് ലക്ഷം ഉപയോഗിച്ച് പൂർത്തീകരിക്കുന്നത്. Alumni Association President K C Muraleedharan, Secretary Doctor M Abdurahman, Principal Doctor Rajeev Thomas, K T Sanoj, Robin Abraham, S Ravichandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വന്യജീവികളെ വനാതിർത്തിക്കുള്ളിൽ തന്നെ നിജപ്പെടുത്തണമെന്ന് കേരള കർഷക യൂണിയൻ ബി നിലമ്പൂർ മേഖലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് കെ പി പീറ്റർ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ വന്യജീവി ശല്യം വർദ്ധിക്കുകയാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തും വന്യജീവികൾ കവർന്നെടുക്കുകയാണെന്നും ഇവറ്റകളെ വനാതിർത്തിക്കുള്ളിൽ തന്നെ നിജപ്പെടുത്തുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്നും കേരള കോൺഗ്രസ് ബിയുടെ പോഷക സംഘടനയായ കേരള കർഷക യൂണിയൻ ബി നിലമ്പൂർ മേഖലാ കൺവെൻഷനിൽ ആവശ്യപ്പെട്ടു. ഒപ്പം ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജമാൽ ഹാജി അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഉണ്ണി രാജ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ general secretary K M Jose, Shamsuddin Vettekodan എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.